ഹായ് കൂട്ടുകാരെ, കുറച്ച് തക്കാളി തൈ വെക്കാൻ പോവാണ് കേട്ടോ. ഞാൻ താഴെ കുറച്ച് തക്കാളി തൈയൊക്കെ വെച്ചത് അതൊക്കെ പോയി. ഞാൻ ആദ്യം ഗ്രോ ബാഗിലാണ് വെച്ചിരുന്നത്, താഴെ വെച്ച് നോക്കിയതാണ്, അതെല്ലാം വാടിപ്പോയി. അപ്പോൾ ഞാൻ കുറച്ച് തൈ മുളപ്പിച്ച തൈയൊക്കെയാണ് താഴെ വെച്ചിട്ടുണ്ടായിരുന്നതൊക്കെ പോയി. അപ്പോൾ കുറച്ച് വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇനി ഇതൊക്കെ എന്തായാലും ഗ്രോ ബാഗിൽ വെക്കാം. ഞാൻ ഗ്രോ ബാഗിലേ ആദ്യം ചകിരി വെക്കട്ടോ. അത് ഈ കവറിങ്ങനെ ശരിക്കും നിൽക്കാൻ വേണ്ടിയിട്ടാണ്. നല്ലതുമാണ്, വേനലൊക്കെ നല്ലതാണ്, തണുപ്പുണ്ടാവും എപ്പോഴും. പഴയ ചകിരി മതി. ഇനി കുറച്ച് ചാണകപ്പൊടി, ഇതിലേക്ക് കുറച്ച് മണ്ണൊക്കെ എടുക്കട്ടെ. അതിൽ പഴയ ഗ്രോ ബാഗ് ഇങ്ങനെ ചെടികൾ നാശമായി പോയ ഗ്രോ ബാഗൊക്കെ ഉണ്ട്, അതിലത്തെ മണ്ണെണ്ണ അങ്ങോട്ട് എടുക്കുകയാണ്. ഇതുണ്ടോ ചകിരിയൊക്കെ, ഇതൊക്കെ അങ്ങനെ ഗ്രോ ബാഗ് ഒഴിവാക്കിയ മണ്ണാണ്. നമുക്കിതിലേക്ക് രണ്ട് തൈ വെച്ചെടുക്കാം. വലിയ തയ്യായിട്ടുണ്ട്, ചെറിയ തയ്യൊന്നും ഇല്ല അവിടെ. അപ്പോൾ ഇങ്ങനെ വെച്ചെടുക്കാം. ഈ ഗ്രോ ബാഗിൽ ഫുള്ള് മണ്ണ് നിറച്ചിട്ടില്ല കേട്ടോ. ഇങ്ങനെ സെറ്റായതിൻ്റെ ശേഷം നിറച്ചെടുക്കാം. ഇതുപോലെ എല്ലാ ഗ്രോ ബാഗിലും ഒന്ന് വെച്ചെടുക്കട്ടെ. കുറേ പഴയ ഗ്രോ ബാഗും ഉണ്ട് കേട്ടോ, അങ്ങനെ സെറ്റാക്കി വെച്ച ഗ്രോ ബാഗുകളും ഉണ്ട്. ചിലതിലൊക്കെ അങ്ങനെ തൈ പോയ ഗ്രോ ബാഗൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ തന്നെ യൂസ് ചെയ്യുന്നു. അതിനെ നമുക്ക് വീണ്ടും യൂസ് ചെയ്യാം. പിന്നെ ഇടയ്ക്ക് ഒത്തിരി വളമൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. തയ്യൊക്കെ ഒന്ന് പിടിച്ചതിൻ്റെ ശേഷേ നമുക്ക് വളമൊക്കെ ചേർത്ത് കൊടുക്കാം. ഇവിടെ എന്താ താഴെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് പയറും ചീരൊക്കെ തൊടിയിലുണ്ടാക്കി. ഇപ്പം മയിലിനെ ആട്ടിയാട്ടി കുടുങ്ങിന്ന് പറഞ്ഞാൽ മതി, ഒരു രക്ഷയില്ല. പകുതി മുക്കാലിപ്പം തിന്നു കഴിഞ്ഞു. ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥകൾ. കോഴികളാണെങ്കിൽ നായ്ക്കളും അല്ലെങ്കിൽ മയിൽ.
ചാണകപ്പൊടിയും മണ്ണും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ പിന്നെ നമുക്ക് പശു ഉള്ളതുകൊണ്ടേ അതന്നെ മതിയല്ലോ, വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വളപ്പൊടി എപ്പോഴും ഉണ്ടാവും. കുറച്ചൊക്കെ തൈ സെറ്റ് ആയതിന് ശേഷം വീണ്ടും ഇട്ട് കൊടുക്കാം. തക്കാളി ഉണ്ടാവാൻ തുടങ്ങിയാൽ പിന്നെ നമുക്ക് വാങ്ങേണ്ട ആവശ്യമേ വരില്ല, അങ്ങനെ ഉണ്ടാവും. അപ്പോൾ പിന്നെ വലിയ തൈയായാലും വേണ്ടിയില്ല വെച്ചിട്ട് അതേ ഉണ്ടായിരുന്നില്ല കടയിൽ, അപ്പോൾ അതുകൊണ്ട് മേടിച്ചു. അങ്ങനെ ദാ എല്ലാ തൈയും ഞാൻ ഗ്രോ ബാഗിൽ വെച്ചു. 5-10 കവറിൽ വെച്ചിട്ടോ, രണ്ടെണ്ണമൊക്കെ വെച്ച് കൊടുത്തേ. ഇതുണ്ടായിക്കോളൂ ഇനി, മണ്ണിൽ വെച്ചതൊക്കെ പോയി. ഇത് ഗ്രോ ബാഗിൽ വെച്ച വഴുതനൊക്കെ അത് അത്ര വലുതായി, മണ്ണിൽ വെച്ചത് ഇപ്പോഴൊന്നും ആയിട്ടില്ല. ഇതൊക്കെ അങ്ങനെ ഗ്രോ ബാഗിൽ വെച്ചത് അതൊക്കെ ഉണ്ടാവുന്നുണ്ട്, ഒക്കെ ഉണ്ടാവുന്നുണ്ട്. ഇത് ഗ്രോ ബാഗിൽ വെച്ച തൈ, ഇതിന്റെ കൂടെ ഞാൻ തൊടിയിൽ വെച്ചത് ഒന്നും ആയിട്ടില്ല. കുറച്ച് ഗ്രോ ബാഗിലും വെച്ച്, കുറച്ച് തൊടിയിലും വെച്ചു. കുറച്ച് ചുവന്ന മുളകാക്കിയതാണ്. ചുവന്ന മുളക് ആവശ്യം ഉണ്ടാകുമ്പോൾ എടുക്കാറ്. ഒക്കെ പഴുത്ത് നിൽക്കുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും വല്ല രസം അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചതച്ചിടാനൊക്കെ. ഇതൊക്കെ ഗ്രോ ബാഗിൽ നിൽക്കുന്ന തയ്യലൊക്കെ ഇതൊക്കെ താഴെ ഞാൻ വെച്ചിട്ടുണ്ട്. താഴെ വെച്ചത് അങ്ങോട്ട് കുറേ ഈ മയിലോളും ഇതൊക്കെ കൊത്തിയിട്ടൊക്കെ ആയിരിക്കും. കുറേ മറ്റേ കോഴികളുണ്ടല്ലോ, ചെറിയ കാട്ടുകോഴി, അവർ വന്ന് ചെനക്കും. എന്താണ് ഇതന്നെ പരിപാടി. എന്തേലും ഒന്ന് നട്ടു കഴിഞ്ഞാൽ അത് കൊത്തിപ്പറിക്കാൻ വരും. ഇപ്പം കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും വരും.
വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റും ചെയ്യണേ.